Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്മയുള്ള ദിവസമാണ് കേട്ടോ. അമ്മേനെ കാണുന്നില്ലേ? മങ്ങിയാണല്ലോ കാണുന്നത്. ഇനി എൻ്റെ കണ്ണിൻ്റെ കുഴപ്പമാണോ? അമ്മ രാവിലെ എഴുന്നേറ്റ് കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കുന്ന സീനാണ് ആ കാണുന്നത്. എനിക്കാണെങ്കിൽ രാവിലെ എഴുന്നേറ്റിട്ട് അങ്ങനെ എന്താ പറയുക, രാവിലെ എഴുന്നേറ്റ് കഴിക്കുന്ന സ്വഭാവം. എനിക്കൊരു 11 മണി 12 മണിയൊക്കെ ആകുമ്പോഴേക്കും ഭക്ഷണം കിട്ടിയാൽ മതി. പക്ഷേ ഇന്ന് നമ്മൾ നേരത്തെ കഴിക്കും. അതിനുള്ള റീസൺ കാണിച്ചുതരാം. അമ്മയെ വെറും കയ്യോടെ ഒന്നും അല്ല വന്നത്, ആപ്പിളും അനാറും ഒക്കെ ആയിട്ട് വന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്കുള്ളതാണ്, അല്ല അമ്മയ്ക്കുള്ളതാണ് കേട്ടോ.
ഈ പണ്ട് നീ ചക്കുവിനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോഴോ കല്യാണി ആയിട്ട് എടുത്തൊരു പാഴ്സൽ ഓർമ്മയുണ്ടോ?
എന്താക്കിയത്?
ഒന്നാം കല്യാണി ഭക്ഷണം തന്ന ഓർമ്മയുണ്ടോ?
പാച്ചോറോ? ആ ഇത് മുദ്ദു.
ഒരു പാഴ്സൽ ബിരിയാണിയൊക്കെ വെച്ചിട്ട് പാഴ്സൽ.
ആ ദേ ഞങ്ങൾക്ക് ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ട്, പിന്നെ ഇന്നലത്തെ ഫിഷ് ഫ്രൈ ഉണ്ട്. അപ്പം അതുകൊണ്ട് നേരത്തെ കഴിക്കും, കാരണം എൻ്റെ ചിക്കൻ കറി കുറച്ച് നേരം കൂടെ വെച്ചാൽ കേടായി പോകും. പിന്നെ ഇന്നലെ ഞാൻ മീൻ വറുത്തതിനകത്ത് ഉപ്പിടാൻ മറന്നുപോയി. സോ ഞാൻ ഇന്നിപ്പം ഉപ്പൊക്കെ ഒന്ന് കുടഞ്ഞ് വറക്കുകയാണ് കേട്ടോ.
തുടയ്ക്കാൻ ഭയങ്കര സഹായിക്കും. ഒരാൾ അടിച്ചു കഴിഞ്ഞാൽ ഒരാൾ തുടയ്ക്കുക.
അടിച്ചു വാരണം, തുടയ്ക്കണം. എനിക്കിതിൽ ഏറ്റവും മടിയുള്ള പണി ഏതായിരിക്കും നമ്മ പറ?
അടിച്ചു തുടയ്ക്കണം.
അടിച്ചു വാരൽ. തുടയ്ക്കൽ പിന്നെ നമ്മൾ ഒപ്പിക്കും. കുറേ വേസ്റ്റ് ഉടായിപ്പാ.
തുടയ്ക്കാൻ നിന്നെ അടയ്ക്കാൻ എനിക്കറിയാം. ഒരു പ്രാവശ്യം മോപ്പ് നനക്കിട്ട് ചൂന്ന് എല്ലാം മുറി തുടച്ച് കഴിയും.
അമ്മ തുടച്ചോ, ഞാൻ ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
ഞാൻ തുടച്ചതില്ല.
ഏ ഏ
എനിക്ക് തുടയ്ക്കാനും അടിച്ചു വരെ തുടയ്ക്കാനും മടിയാ. എല്ലാം മടിയാ. ഞാൻ ചെയ്യും. ഓക്കെ,
ഇന്നലത്തെ ചിക്കൻ കറി നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇന്നലെ ആകാശമൊക്കെ വരുന്ന ഓർത്തുണ്ടാക്കി, ഇന്നലെ ആകാശ് വന്നില്ല. അതുകൊണ്ട് ആകാശിൻ്റെ ചിക്കൻ കറി ഇന്ന് നമ്മൾ രാവിലെ കഴിക്കുന്നതാണ്.
അതിനുള്ള ശിക്ഷ ഇന്ന് കൊടുക്കണം.
അതെ, ആ ഇന്നലത്തെ ശരിക്കും ഇന്ന് അവനെ കൊണ്ട് തീറ്റിക്കണം ശരിക്കും.
അപ്പം ഇപ്പൊ എടുക്കണോ അതോ ട്രെയിനിൽ ഇതാക്കിയാൽ മതിയോ?
ആ എന്ത് ഇന്ന് ഇവര് എറണാകുളത്ത് പോവാ ട്രെയിനില്. അപ്പൊ എനിക്ക് വേണ്ടി കൊണ്ടുവന്നല്ല അല്ലേ? ആപ്പിളും ഓറഞ്ചും ഇപ്പൊ കഴിക്കണോ അതോ കുറച്ച് ട്രെയിനിൽ പോകുമ്പോ കൊണ്ടുപോകണോ? നല്ല അമ്മ
ആ വേറെ ട്രെയിനിൽ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഇപ്പൊ എടുക്കണമെന്ന് വെച്ചാൽ പൊളിക്ക്. വേറെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ വേണം.
ഞങ്ങൾക്ക് ഇത് പൊളിക്കുന്ന
നിങ്ങൾ ആളുകളെ സൂപ്പർ സുഡാപ്പികൾ തന്നെ.
ട്രെയിനിലെ ഫുഡ് കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ടാ.
ഒക്കെ ആണെങ്കിൽ പച്ചക്കറിയൊക്കെ തീർന്നിരിക്കുക കേട്ടോ, ഒന്നും അങ്ങനെ വാങ്ങാറില്ല. ചോക്ലേറ്റ് എൻ്റെ അല്ല കേട്ടോ, ഇനി ഈ വീഡിയോ കണ്ടിട്ട് ഈ ചോക്ലേറ്റ് വെച്ച് വരരുതേ. ഇത് അമ്മ ചേച്ചീൻ്റെ അടുത്ത് പോകാൻ നേരത്തെ ഇവിടെ ഫ്രിഡ്ജിൽ കുറച്ചു നേരം കൊണ്ടുവച്ചതാണ്. ഇതെന്താ?
അത് മോൻ കൊണ്ടുവന്നാ.
ആ ഇതെന്താ? മാമ്പഴമുണ്ട്. ഭക്ഷണം വെപ്പൊന്നും ഇല്ലായിരുന്നു അമ്മ ഇത്രയും ദിവസമായിട്ട് ഇവിടെ. നിലത്ത് കിടക്കല്ലേ കുഞ്ഞാവേ നിൽക്ക്.
കടയിൽ പുറത്ത് ഇഷ്ടം പോലെ കിട്ടാനില്ല, പിന്നെന്തിനാ?
ഒരാൾക്കായിട്ട് ഉണ്ടാക്കുന്ന ഭയങ്കര നഷ്ടമാണ് സത്യം പറഞ്ഞാൽ. ഒരാൾക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഇന്ധന നഷ്ടമാണ്, സമയ നഷ്ടമാണ്, പണവും നഷ്ടമാണ്. ശരിക്കും മീൻ ഇന്നലെ തന്നെ 500 രൂപയുടെ സാധനങ്ങൾ വാങ്ങി. അപ്പം അങ്ങോട്ട് നമ്മൾ കഴിക്കുന്ന 2 നേരം മാത്രമാണ്.
രണ്ടു നേരം മാത്രം എന്താ 500 രൂപ നിങ്ങൾ ചിന്തിക്കും. ഞാൻ മാത്രമല്ല, ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, എൻ്റെ സ്റ്റാഫുണ്ട്, മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ ഞാൻ സ്റ്റാഫിനൊക്കെ കൊണ്ടു കൊടുക്കും. കാരണം ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന പിള്ളേരുണ്ട്. ചൂടാവട്ടെ. ഇത് കഴിഞ്ഞ പ്രാവശ്യം മോള് പോയപ്പോൾ വാങ്ങി തന്നിട്ട് പോയ മിക്സിയാണ് കേട്ടോ. ഇവിടുത്തെ മിക്സി ശോകമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞിട്ട് അവളൊരു മിക്സിയൊക്കെ ഇവിടെ വാങ്ങി വെച്ച്. ദേ നമ്മുടെ ചോറ് റെഡി. നമ്മൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ചോറാണ് കേട്ടോ. ഉരുളക്കിഴങ്ങിട്ട് ചിക്കൻ കറി വെച്ച് കഴിഞ്ഞാണ്ടല്ലോ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല നമുക്ക് തിന്നാം. എൻ്റെ ക്യാമറ ഏരിയയായിട്ട് ക്ലാരിറ്റി കുറഞ്ഞു. കണ്ണട വെക്കാനോ? ക്യാമറേൻ്റെ ക്ലാരിറ്റി കുറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറയണേ കണ്ണട വെക്കാൻ. അമ്മ വന്ന എന്നെ ട്രോൾ. ആ അപ്പോൾ അതേ ഞാൻ ചോറ് തീറ്റയൊക്കെ കഴിഞ്ഞ് ഓഫീസിലേക്ക് പോവുകയാണ് കേട്ടോ. അമ്മയൊക്കെ ഇന്ന് എറണാകുളത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോകണം. ഈ സമയത്ത് ഈ ലിഫ്റ്റ് കിട്ടില്ല, കാരണം അത് സർവീസ് ലിഫ്റ്റാണ്, വേസ്റ്റൊക്കെ കൊണ്ടുപോകുന്ന ലിഫ്റ്റ്. 11 മണിയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പുറത്ത് വെക്കും. അതിൽ ഫുഡ് വേസ്റ്റ് വേറെ, പ്ലാസ്റ്റിക് വേസ്റ്റ് വേറെ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതേ നമ്മുടെ ലിഫ്റ്റ് വന്നു. ഇന്ന് ഓഫീസിലൊരു പ്രത്യേകത ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് വേറെ ബ്രാഞ്ചിത്തെയും ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും എൻ്റെ ഓഫീസിന് എത്ര ബ്രാഞ്ച് ഉണ്ടെന്നറിയോ? Kollam, Thiruvananthapuram, Vadakara, Kannur, Kozhikode, Chennai, Bangalore, UK, Germany, അത്രയും ബ്രാഞ്ചുകളുണ്ട്. ഓക്കെ, ഇന്നധികം വെയിലൊന്നുമില്ല കേട്ടോ. ശരിക്കും 10:30 ആയിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ സമയത്തൊക്കെയാണ് കയറി പോകാറ്. എനിക്ക് എന്തെങ്കിലും വർക്കുള്ളപ്പോൾ മാത്രമേ ഞാൻ പോകാറുള്ളൂ കേട്ടോ. എനിക്ക് എമ്പുരാൻ്റെ 2 ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. 4:30 4:45 എങ്ങാണ്ടാണ് ഷോ. ബട്ട് ഞാൻ പോകുന്നില്ല. അത് ഓഫീസിൽ ആർക്കെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചു. ആകാശിനും ഒക്കെ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. അപ്പം അവനൊന്നും വേണ്ടി വരില്ല, അത് ആർക്കെങ്കിലും കൊടുക്കാം. ഇന്നെന്താ പൊതുവേ വിജനതയാണല്ലോ ഇവിടെ. 10:30 11 മണി ആവാറായി. എന്താണെന്ന് ആർക്കറിയാം? ഇന്ന് ശനിയാഴ്ചയാണോ വെള്ളിയാഴ്ചയല്ലേ ഇന്ന്? ആ ദിവസങ്ങളും മാസങ്ങളും ഒക്കെ ഓർക്കുന്നില്ല. അതെ, അതിൻ്റെ ഇടയ്ക്ക് അമ്മയൊക്കെ എറണാകുളത്ത് പോകാൻ വേണ്ടി ട്രെയിൻ കയറാൻ വേണ്ടി പോയപ്പോൾ ഞാൻ താഴെ ബൈ ബൈ പറയാൻ ഇറങ്ങി. അപ്പം എനിക്കൊരു വിശപ്പ്. എനിക്ക് വിശപ്പെന്ന് പറഞ്ഞാൽ 2 ആത്മാക്കളുണ്ട് കേട്ടോ എൻ്റെ കൂടെ. എനിക്കല്ല വിശപ്പ്, അവർക്കാണ് വിശപ്പ്. അപ്പം നെക്സ്റ്റ് എന്താ ഉള്ളത് നോക്കാം നമുക്ക്.
പണി എളുപ്പമാണ്.
ഞാൻ വെറുതെ വ്ളോഗ് പോലെ ഇങ്ങനെ ഡെയിലി വ്ളോഗ്.
ലൈറ്റായിട്ട് എന്താ വാങ്ങാം?
പോവാ പോവാ. ഞാൻ രണ്ടെണ്ണങ്ങളുടെ കൂടെ നെസ്റ്റോയിൽ പോയതാണ്. എന്തേലും അവർക്ക് വാങ്ങി തിന്നണം എന്നുണ്ട്. ഇത് നോക്കിയേ, എന്നിട്ട് രണ്ടും കൂടെ മയോപ്പി കയറി പെർഫ്യൂം ഒക്കെ വാങ്ങി. എൻ്റെ കൂടെ വന്നാൽ ഇവർക്ക് കുഴപ്പമില്ല, അന്ന ചേച്ചീൻ്റെ കൂടെയാ നിങ്ങൾ പറഞ്ഞോളി ഓഫീസിൽ വന്നിട്ട്. അപ്പോൾ ഇത് buy 2 get 1 free ആണ്. ആ ഗെറ്റ് 1 ഫ്രീ ഉള്ള ഞാൻ അടിച്ചു. റഫീദേ, പെർഫ്യൂം വേണോ? ഇന്ന് വരുന്നവർക്കൊക്കെ പെർഫ്യൂം. ഇന്ന് നിന്നെ കാണാൻ എന്നാന്ന് പറയുന്നത് റഫീ. ഇവിടെ നോമ്പായിട്ട് ചിലരൊക്കെ ഭയങ്കര ഡീസന്റാ. അയ്യോ, ആദ്യമായിട്ട് തട്ടിട്ടൊരു കുട്ടി, എനിക്ക് വയ്യ അതൊക്കെ കാണാൻ. ഇനി എൻ്റെ ജന്മം ബാക്കി. ഇവിടെ ഓഫീസിൽ ഭയങ്കര തണുപ്പാ, അത്ര തണുപ്പ്. ഇവിടെ സെൻട്രലൈസ്ഡ് AC ആണ് കണ്ടില്ലേ. അപ്പൊ ഇവിടെ ഭയങ്കര തണുപ്പ് കൂടുതലാട്ടോ. ഓരോ ഓഫീസിൽ പിള്ളേർക്ക് ചൂടെടുത്തിട്ട് മേല. ഇവിടെ ഒരാൾക്ക് തണുത്തിട്ട് വയ്യ, സെക്ടറൊക്കെ ഇട്ടിട്ട് വരാം. ഓരോരുത്തരും പൊതിഞ്ഞിട്ടൊക്കെ കേട്ടോ അവിടെ ഇരിക്കുന്നത്. കുട്ടികളൊക്കെ പൊതിഞ്ഞിരിക്കുകയാണ് തണുത്തിട്ട്. എനിക്ക് വയ്യ. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിട്ടോ, കാരണം ഇന്ന് എനിക്ക് ചെറിയൊരു ഡ്രസ് പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കാനുണ്ട്. ചെറിയൊരു ഡ്രസ് പ്രൊഡക്ഷൻ യൂണിറ്റ് അല്ല, വലിയൊരു പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അവർ വണ്ടിയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം കേട്ടോ. ആ പോയിട്ട് വരികയല്ലല്ലോ, ഞാൻ നിങ്ങളെയും കൊണ്ടല്ലേ പോകുന്നത്. ഇനി എവിടെ പോകുമ്പോഴും ഞാൻ നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങൾക്കൊക്കെയുള്ള ശിക്ഷയാണ് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെയുള്ള. അയ്യോ, എൻ്റെ കോലം കിട്ടില്ലേ. ഒക്കെ സെറ്റാക്കണം, സെറ്റാക്കണം, സെറ്റാകും. ദേ ഞാൻ ഇവിടെയാ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നേട്ടോ. 50% ഓഫിന് നല്ല അടിപൊളി ഫാക്ടറി വിലയിൽ ഡ്രസ്സുകൾ കിട്ടും കേട്ടോ. കുറഞ്ഞ വിലയുള്ളൂ. കുറച്ച് പൈസയും കൊണ്ട് കയ്യിൽ വന്നാൽ കൈ നിറയെ വാങ്ങിപ്പോവാം. ഞാൻ വീഡിയോ എടുത്ത് കഴിഞ്ഞ് ഓഫീസിലേക്ക് വന്നു കേട്ടോ. കണ്ടോ, അലർജിയാണ് കേട്ടോ. അന്ന് ഇതുപോലെ എൻ്റെ കഴുത്തിൻ്റെ ഇവിടെ ഒരു പാടുണ്ടായിട്ട് ഏതോ ഒരു വീഡിയോയ്ക്കകത്ത് ഒരുത്തനിട്ട് ലവ് ബൈറ്റ്സ് ആണോന്ന് എന്താ പറയണ്ടേന്ന് പറയാം. പിന്നെ എന്താണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അങ്ങ് വിചാരിച്ചോ. നമ്മളിപ്പോൾ ഒരു കാര്യം പറഞ്ഞു എന്ന് ഓർത്തിട്ട് അത് വിശ്വസിക്കണം എന്നൊന്നും യാതൊരു നിർബന്ധമില്ലല്ലോ. ചില ആളുകൾക്ക് എന്ത് സത്യം അറിയെങ്കിലും അല്ലാത്ത കാര്യങ്ങൾ വെറുതെ വിശ്വസിക്കാനും ധരിപ്പിക്കാനാണ് താല്പര്യം. എല്ലാവരും എമ്പുരാൻ സിനിമയ്ക്ക് പോയിട്ടോ ഓഫീസിൽ. കുറേ പേര് നോമ്പ് തുറക്കാൻ പോയി. ഞാൻ ഒന്ന് കയറി നോക്കട്ടെ ആരൊക്കെ ഉണ്ടെന്ന്. എനിക്കിങ്ങനെ കല്ലുമ്മക്കായ, ഞണ്ട് അങ്ങനത്തെയൊക്കെ ഷെല്ലിൻ്റെ ഫിഷൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. ഞാനൊന്ന് ടോയ്ലറ്റിലും കൂടെ പോയ ശേഷം ഓഫീസിൽ കയറാൻ വിചാരിച്ചു. ഓഫീസിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങലില്ല. എല്ലാ ഓഫീസിലും ഭയങ്കര ചൂടാണ്, AC ഒക്കെ എല്ലാവരും പിശുക്കിയിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ ഓഫീസിൽ തണുത്തിട്ടിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ് കേട്ടോ. സെൻട്രലൈസ്ഡ് AC ആയതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. പിള്ളേരൊക്കെ ഇപ്പോൾ സെക്ടറും അതുപോലെ തന്നെ ഷാളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. തമാശ പറഞ്ഞല്ലോ കേട്ടോ, സീരിയസ് ആയി പറഞ്ഞതാണ്. ബാക്കിൽ ഏതോ കമ്പനീൻ്റെ ഫോട്ടോഷൂട്ട് നടക്കുകയാണ് കേട്ടോ. അവരെന്തോ അച്ചീവ് ചെയ്ത് എൻ്റെ ടീം ഒക്കെ എപ്പോഴും ഇവിടെ സ്ഥിരം കാഴ്ചയാണേ. ഞാനപ്പോൾ അതേ ഓഫീസിൽ നിന്ന് ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. ഇന്ന് ഓഫീസിലെല്ലാവരും ഓഫീസിലെല്ലാവരും ഇന്ന് എന്താണ് എമ്പുരാൻ കാണാനൊക്കെ പോയേക്കുമായിരുന്നു. ഇന്ന് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ആകാശം ഇപ്പം 2 ദിവസമായിട്ട് ഇവിടേക്കില്ല. ആകാശം എമ്പുരാന് അതൊക്കെ പറഞ്ഞ് നടക്കുകയാണ്. അമ്മ എറണാകുളത്ത് പോയി. അപ്പം ഫ്ലാറ്റിലേക്ക് ഒറ്റയ്ക്ക് കയറി ചെല്ലണം. ആകെ സങ്കടകരമായൊരു കാര്യം. ഓക്കെ, പിന്നെ ആകെ നിങ്ങളൊക്കെ ഉള്ളതാണ് എൻ്റെ ആകെ ഒരു ആശ്വാസം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഇങ്ങനെ പിടിക്കുന്നത് ഓരോരുത്തർക്ക് പ്രൈവസി ഇഷ്യൂ ഉണ്ടാവില്ല നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പം. എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. ഒരു ഫ്ലവർ ഷോയ്ക്ക് പോയിട്ട് ഞാനിങ്ങനെ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ വീട്ടിൽ പറയാതെ വന്ന ആരോ ഉണ്ടായിരുന്നു. അവരുടെ പാരൻസ് ആരോ കണ്ടു. എന്നിട്ട് എന്നോട് ആ കൊച്ചു ചേച്ചി ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യോ, വീട്ടിൽ പ്രശ്നമാണെന്ന്. കാരണം അവരവരുടെ കപ്പിൾസിനെ കൂട്ടി വീട്ടിൽ പറയാണ്ട് വന്നതാണ്. ഓക്കെ, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ക്യാമറ ഇങ്ങനെ ആക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഫ്ലാറ്റിലേക്ക് കയറാം അല്ലേ? കയറി കഴിഞ്ഞാലും കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. അച്ഛനുറങ്ങാത്ത വീട് എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ ഫ്ലാറ്റിലെത്തിട്ടോ. അമ്മ ആണിവിടെ പൂട്ടി പോകുന്നതെങ്കിൽ അമ്മ നല്ല ഡോറും ഇതൊക്കെ അടച്ച് നല്ല വൃത്തിയായിട്ട് പോകും കേട്ടോ. ഞാനാണ് പോകുന്നതെങ്കിൽ ഞാനൊക്കെ തുറന്നൊക്കെ ഇട്ട് മലത്തിയൊക്കെ ഇട്ട് പോകും കേട്ടോ. ഇന്ന് അമ്മയല്ല, ഞാൻ നല്ലോണം വൃത്തിക്ക് അടിച്ചു വാരി അനിയത്തി തുടച്ചിട്ടു. അല്ല, അനിയത്തി അടിച്ചു വാരി ഞാൻ തുടച്ചു. ദേ ഇവിടെ വന്ന് എനിക്കിങ്ങനെ ബാൽക്കണി കാഴ്ചയാണ്. ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ബാൽക്കണിയിൽ കാഴ്ചയൊക്കെ കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ സാധാരണ ഫ്ലാറ്റിലൊക്കെ ലാൻഡ്മാർക്കിലൊക്കെ ആണെങ്കിൽ അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഫുള്ള് പ്രാവിൻ്റെ ശല്യമുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഇപ്പം ഇതുവരെ അങ്ങനെ ഇല്ല. പക്ഷെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ഞാനിങ്ങനെ പ്രാവിനെ കണ്ടു. പ്രാവുണ്ടെങ്കിൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ എ സിയില്ലേ, എ സിൻ്റെ അവിടെ ഇതൊക്കെ കയറി ഇങ്ങനെ ഫുള്ള് കാഷ്ടിച്ചിടും കേട്ടോ. എന്നാൽ പ്രാവുകൾക്കും ജീവിക്കണ്ടേന്ന് വെച്ചാൽ ജീവിക്കണം, ശരിയാണ്, എല്ലാവർക്കും ജീവിക്കണം. എന്തെങ്കിലും തിന്നാണ്ടോ ചോദിച്ചാൽ ഒന്നുമില്ലാന്ന് എനിക്കറിയാം, ഒരു സാധനമില്ല. എന്നാലും ഒരു പ്രതീക്ഷ, ജീവിതം എന്ന് പറയുന്ന ഒരു പ്രതീക്ഷയല്ലേ. അമ്മ ഇതേ വേസ്റ്റ് ബാസ്ക്കറ്റ് വരെ കഴുകി വെച്ചിട്ടാണ് പോയേക്കുന്നത് കേട്ടോ. ഇത് നമ്മുടെ തേങ്ങ, ഉരുളക്കിഴങ്ങായിരിക്കും, ഉരുളക്കിഴങ്ങുണ്ട്. കഴിഞ്ഞ ദിവസം നിത ചിക്കനൊക്കെ വാങ്ങാൻ പോയപ്പോൾ ഒരു ചെറുനാരങ്ങ കൊണ്ടുവന്നേ ലൈം ഉണ്ടാക്കി കുടിക്കാം. പക്ഷെ അത് നടന്നില്ല. ഒന്നുമില്ല തിന്നാൻ വേണ്ടി, ഒരു സാധനവുമില്ല. തക്കാളി ഉണ്ട് തോന്നുന്നു, തക്കാളി. അങ്ങനെ ഇവിടെ അധികം ഒന്നും വാങ്ങി വെക്കലില്ല കേട്ടോ, നാശമായി പോകുന്നുള്ളത് കൊണ്ടൊന്നും വാങ്ങി വെക്കാറില്ല. നൂഡിൽസ് ഉണ്ട്, വേണേ ഉണ്ടാക്കി തിന്നാം. ഒരു ആപ്പിളുണ്ട്, പക്ഷെ ഞാൻ തിന്നുന്നില്ല. കാരണം എന്താണെന്ന് പറയുക, കുറച്ച് കഴിയുമ്പോൾ നോമ്പ് തുറക്കാൻ ഇങ്ങനെ റാഷി വിളി തുടങ്ങും, എന്നെ ചേച്ചി വാ നോമ്പ് തുറക്കാൻ പോവാ, എന്നെ ചേച്ചി വാ നോമ്പ് തുറക്കാൻ പോവാന്ന്. അപ്പം എനിക്ക് പിന്നെ വിശക്കാണ്ടാവും. സോ ഞാൻ ഒന്ന് കുളിയൊക്കെ കഴിച്ച് വരാം. അപ്പം സമയം 5:30 6 മണി ആയതേ ഉള്ളൂ കേട്ടോ. കണ്ട, ഹായ്, ഞാൻ കുളിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് നിതേന്റെ കോള്. അന്ന ചേച്ചി നോമ്പ് തുറ സാധനമുണ്ട് കൊണ്ടുവരട്ടെ, അന്ന ചേച്ചി എവിടെ ഉണ്ടാവുന്നത്? ദേ അങ്ങനെ നിതേനെയും പാത്തുവിനെയൊക്കെ കണ്ട് നോമ്പ് തുറ സാധനമൊക്കെ കിട്ടിട്ടോ. ഇതുകൊണ്ട് ഫ്ലാറ്റിലേക്ക് പോവാണ്. കാരണം ഇതിന് മുമ്പ് തൊട്ട് മുമ്പ് റാഷിയൊക്കെ ഉണ്ടായിരുന്നു. റാഷിന്റെ കൂടെ എന്തൊക്കെയോ തിന്ന് അപ്പോഴൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരോടും സംസാരിച്ച് കലബല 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 കൂട്ടിയിരിക്കുകയായിരുന്നു. ഇപ്പം ഞാൻ കുറച്ചും കൂടെ ടോക്കറ്റീവായി എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആരെങ്കിലും കിട്ടി ഇങ്ങനെ അൺലിമിറ്റഡ് ആയിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഡ്രസ്സ് കണ്ടത് ഞാൻ UK പോയ സമയത്തൊരു ചാരിറ്റി ഷോപ്പിൽ നിന്ന് വാങ്ങിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാണ് ഞാനിത് ഇടുന്നത്. അപ്പോൾ അതേ ഇനി ഫ്ലാറ്റിൽ പോയി നോമ്പ് തുറ സാധനം തിന്നണം. അതിനു മുമ്പ് എൻ്റെ ഒരു ഫ്രണ്ട്, അതായത് എന്തോ ഒരു ഇത് സംസാരിക്കാൻ വേണ്ടി സ്റ്റഡി അബ്രോഡിന്റെ അവരുടെ മോക്കെന്തോ പോകാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ വേണ്ടി ഇപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് അവരോടും കൂടെ ഒന്ന് സംസാരിച്ചിട്ട് വേണം ഫ്ലാറ്റിൽ പോയി കിടക്കാൻ. പിന്നെ ഈ നേരത്തൊക്കെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്ക് കണ്ടോ. നോമ്പിൻ്റെ സമയത്ത് ആരും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ഈ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും വരും. ഇവിടെ ഒത്തിരി സെലിബ്രിറ്റീസൊക്കെ വരും കേട്ടോ. കുറേ പ്രൊമോഷൻ കമ്പനി, അഡ്വർടൈസ്മെൻറ്റ് കമ്പനിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം അതിൽ കുറേ സെലിബ്രിറ്റീസൊക്കെ ഈ നേരത്തൊക്കെ ഇങ്ങനെ വരും. വയനാട്ടിൽ നമ്മൾ ഒന്നോ രണ്ടോ നേരം കുളിച്ചാൽ മതി കേട്ടോ. ഞാനൊക്കെ ഒരു നേരം കുളിക്കാറുള്ളൂ. പക്ഷെ കോഴിക്കോട് നമ്മൾ എപ്പൊക്കെ പുറത്തിറങ്ങിയോ അപ്പൊക്കെ തിരിച്ചു വന്നാൽ നമ്മൾ കുളിക്കണം കേട്ടോ. എൻ്റെ വെയിറ്റ് ഉണ്ടല്ലോ 56 കിലോയ്ക്കായിരുന്നു, 52 കിലോയിലേക്ക് മാറി. മുഖമൊക്കെ ഭയങ്കര ചുട്ടിപ്പോയി. ചിലരൊക്കെ പറയും അണയാൻ പോകുന്ന ദീപത്തിൻ്റെ ആളിക്കത്തലാന്നൊക്കെ ഉദാഹരണം ഉണ്ടല്ലോ. പക്ഷെ അങ്ങനെയല്ല, ഇത് ആളിക്കത്താൻ പോകുന്ന ദീപത്തിൻ്റെ എന്താ പറയുക, എന്തോ നിങ്ങൾ തന്നെ പറഞ്ഞു, എല്ലാം നിങ്ങളല്ലേ പറഞ്ഞു, ഇതും നിങ്ങൾ തന്നെ പറഞ്ഞു, എല്ലാം നിങ്ങൾ പറയുന്നത് പോലെ കുറച്ച് സമയം വരെ, അത് കഴിഞ്ഞാൽ ഞാൻ പറയും. അപ്പം ഇത് എനിക്ക് പത്തിരിയൊക്കെ കൊണ്ടുവന്നത് കാണിച്ചു തരാം കേട്ടോ. ഇതേ പത്തിരി, നെയ്യപ്പം, കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. എല്ലാം എനിക്കിപ്പോൾ ഇന്ന് തിന്നാൻ വയ്യ. അപ്പം എനിക്ക് തിന്നാൻ പറ്റുന്ന ചെറിയ സാധനം മാത്രം തിന്നിട്ട് ബാക്കി ഞാൻ ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നാളെ തിന്നും. കുറേ തണുത്ത വെള്ളം കുടിക്കണം, ഭയങ്കര ചൂടാട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട് വന്നിരുന്നു അവരുടെ മോളുടെ അഡ്മിഷന് വേണ്ടിയിട്ട്. അപ്പോൾ അവരോട് കുറേ നേരം താഴെ ഇരുന്ന് സംസാരിച്ച ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്. അമ്മയില്ലെങ്കിൽ എന്തോ പോലെ കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നാളെ വയനാട്ടിൽ പോകും. നാളെ വയനാട്ടിൽ പോകുമ്പം വയനാട്ടിൽ അമ്മയില്ല, അമ്മ എറണാകുളത്താട്ടോ. ചേച്ചിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ചേച്ചീൻ്റെ ഹസ്ബൻഡിന് തിരുവനന്തപുരത്തേക്ക് ട്രാൻസ്ഫറായി. അപ്പോൾ ചേച്ചീൻ്റെ പിള്ളേരെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടിയാണ് അമ്മ പോയത്. പിന്നെ അനിയത്തിക്കാണെങ്കിലും സ്കൂളൊക്കെ പൂട്ടി വെക്കേഷനാണ് അനിയത്തിയുടെ കൊച്ചിനും. അപ്പോൾ അവർക്കും ഒരു എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ അവർ പോയി. സാധാരണ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ ഞാനാണ് മുൻകൈ എടുത്ത് ആദ്യം ഓടാറ്. പക്ഷേ അല്ല, പക്ഷെ എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് ശീലമായിട്ടോ. നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ് നല്ലത്. കുറേ പേരാകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യണം, ബോധർ ചെയ്യണം ഒക്കെ വേണം. ഒറ്റയ്ക്കാണെങ്കിൽ നമുക്കൊന്നും ഇതാവണ്ട, നമുക്ക് ചിന്തിക്കാനൊക്കെ കുറേ സമയമുണ്ട്. ഓക്കെ, എനിവേ, ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം, വേഗം കാണാം. Yes, it's me Anna Johnson from ANNUS FOOD PATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. Bye, good night. കണ്ണിങ്ങനെ ഇങ്ങനെ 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 വന്നു, ഇങ്ങനെ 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 വന്നു. എനിക്ക് കുറേ ആയിട്ട് ഉറക്കമില്ലാത്തതുകൊണ്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെ പണ്ടൊക്കെ ഓരോരുത്തർ സിനിമയ്ക്കകത്തൊക്കെ ഉറക്ക ഗുളിക കഴിക്കാന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ, ദൈവമേ ഈ ഉറക്ക ഗുളിക കഴിക്കുന്നതിന് അഡിക്ഷൻ വരുമെന്നൊക്കെ. പക്ഷേ അതൊരു തരത്തിലുള്ള എന്താ പറയുക ആശ്വാസമെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഉറക്ക ഗുളിക കഴിച്ചിട്ടുണ്ട് കിടക്കില്ല ആരുമില്ലാത്തപ്പം. പക്ഷേ എനിക്ക് ഓഫീസിൽ പോയിരിക്കുമ്പോൾ ഇങ്ങനെ കണ്ണടയുന്ന പോലൊക്കെ തോന്നും. ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ പുറത്തിറങ്ങിയപ്പോൾ കുറേ സാധാരണ ഈ സമയങ്ങളിൽ രാത്രിയൊന്നും ഞാൻ അങ്ങനെ പുറത്തിറങ്ങാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇഷ്ടമില്ലാത്ത വെച്ചാൽ എനിക്ക് അങ്ങനെ എന്താ പറയുക ഫ്ലാറ്റിൻ്റെ ഉള്ളിലിരുന്ന് എന്തെങ്കിലുമൊക്കെ എഴുതുക അങ്ങനെയൊക്കെ ആയിരുന്നു താല്പര്യം. പക്ഷേ ഇപ്പം ഞാൻ അങ്ങനെ ഇറങ്ങാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ക്ഷീണിക്കണം, ക്ഷീണിച്ച് വന്ന് കിടക്കണം. അതുപോലെ തന്നെ എന്നെ തന്നെ ഞാൻ എൻ്റർടൈൻ ചെയ്യണം. എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കണ്ടേ. അപ്പം എന്നെ ഞാൻ എൻ്റർടൈൻ ചെയ്യണം, എന്നെ ഞാൻ ചിരിപ്പിക്കണം, എന്നെ ഞാൻ സന്തോഷിപ്പിക്കണം, എന്തെല്ലാം കാര്യങ്ങൾ ഞാൻ എനിക്ക് വേണ്ടി ചെയ്യണമെന്നറിയോ. സോ ഉറക്കം അഥവാ വന്നില്ലെങ്കിൽ ഞാനൊരു ഗുളികയൊക്കെ കഴിച്ച് നല്ല സുഖമായി കിടന്നുറങ്ങും. കിടന്നുറങ്ങിക്കഴിഞ്ഞാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2 മണി 2:30 ആകുമ്പോഴേക്കും ഞാൻ ഞെട്ടും. ഞെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഉറങ്ങാനേ പറ്റത്തില്ല. അപ്പം അബ്ദുൽ കലാം പറഞ്ഞ പോലെ ഉറക്കത്തിൽ എന്താണ് ശേ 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 അയ്യോ, ഉറക്കത്തിൽ കാണുന്നതായിരിക്കരുത് സ്വപ്നം, ഉറക്കം കെടുത്തുന്നതായിരിക്കണം സ്വപ്നം. എന്തുകൊണ്ട് അത് ഞാൻ കറക്റ്റ് അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ഫില്ല് ചെയ്തു കേട്ടോ. ആ മറന്നു. അബ്ദുൽ കലാം പറഞ്ഞതില്ലേ എന്താണ്, നിങ്ങളുടെ ഉറക്കം കളയുന്നതായിരിക്കണം നിങ്ങളുടെ സ്വപ്നം എന്നോ, ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, അങ്ങനെ എന്തോ ഉണ്ട്. അറിയുന്നവരൊന്ന് ഫില്ല് ചെയ്യണേ. Anyway, bye, good night, നാളെ കാണാം.